അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് രണ്ടത്താണി മൂച്ചിക്കുണ്ട് പറഞ്ഞ സ്ഥലത്താട്ടോ. രണ്ടത്താണിൻ്റെ ബാക്ക് അങ്ങാടിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് വരും. ഏതായാലും ഇവിടെയൊക്കെ മഴ ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ മൂച്ചിക്കുണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടിയില്ലേ വെള്ളമൊക്കെ വിൽക്കണ നല്ല മഴ നല്ല തെളിഞ്ഞ വെള്ളമാണ്. മഴ നല്ല കലങ്ങിയ വെള്ളമായി കാരണം അപ്പം ഇന്നലെ മഴ കുറവായതുകൊണ്ട് വെള്ളമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പാടത്തേക്ക് അങ്ങനെ പോകട്ടോ. കണ്ടില്ലേ, ആണ് മൂച്ചിക്കുണ്ട്. ഇവിടെ ഒന്നൊന്നര കയറ്റാണ് നമ്മളെ രണ്ടത്താണി അങ്ങാടിയേക്ക്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഇതൊക്കെ ഇരിക്കാൻ, ബസ് സ്റ്റോപ്പല്ല, ഇവിടെ ഒരു ഷെഡ് ഇതാ. മൂച്ചിക്കുണ്ട് റോഡ്. പഴയകാല ഒരു കുളം കണ്ടിട്ടാണില്ലേ, പഴയ മോഡൽ. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് കാടിട്ടി കിടക്കുകയാണ്. ഇതാണ് നമ്മളെ മുച്ചിക്കുണ്ടിൻ്റെ ഭാഗം. ഇങ്ങനെ പോയാൽ നേരാണ്ട് ഇതിലപ്പം വന്നത് കേട്ടോ, നേരാണ്ട് രണ്ടത്താണിയേക്കാണ്. ഒക്കെ ഫുള്ള് ജാതിക്ക തോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മൂച്ചിക്കുണ്ടിന്ന് നമ്മൾ രണ്ടത്താണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കയറ്റാണ്. അപ്പം ഈന്ത് മരമൊക്കെ അവിടെ. അപ്പം അങ്ങനത്തെ മരങ്ങളൊക്കെ കുറവാണ്, എല്ലായിടത്തും വെട്ടിപ്പോയി. എന്നാലും ഇവിടെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം അവിടുന്ന് ഇവിടെ എത്തി. ഒരു ഒന്നൊന്നര കുണ്ടാണ് മക്കളെ. പുതിയ ടാറിങ് കഴിഞ്ഞാണ് ഇവിടെ. അങ്ങനെ ഏകദേശം നമ്മൾ പകുതി കയറ്റം കയറി. ഇനി ഇവിടെ കാണിച്ചു തരാം കണ്ടില്ലേ. അപ്പം അത്ര നല്ല കിതപ്പുണ്ട് കേട്ടോ. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീണുണ്ടേ, മണ്ണിൽ പുതുമഴ വീണുണ്ടേ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ. നമ്മൾ കയറ്റൊക്കെ കയറി പാട്ടൊക്കെ പാടി. ഇവിടെ എന്താ ഒരു കോറി കല്ലൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇവിടെ കാടായി കിടക്കുകയാണ്. അല്ലേ, ഇവിടുത്തെ പ്രത്യേക ഒരു വൈബാട്ടാ. വെട്ടിത്താത്തിയാണ് പറയാൻ മുന്നേ പണ്ടത്തെ കാലത്ത്. നമ്മൾ ഏകദേശം മുകളിലെത്തി. കണ്ടില്ലേ, നമ്മുടെ കാടൊക്കെ പോയപ്പോൾ നല്ലൊരു സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ? ഇപ്പം ഏകദേശം നമ്മൾ റോഡിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. മൂച്ചിക്കുണ്ടിൽ നിന്ന് പോന്നു. നമ്മൾ മൂച്ചിക്കുണ്ടിലൊക്കെ പോയി വന്നു. അതിൽ നമ്മൾ ചക്ക കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കാണ്ട് ചോളൊക്കെ ഇരിഞ്ഞാണ്ട് തിന്നാൻ നോക്കട്ടെ. ഏതായാലും അടിപൊളി ചക്ക കിട്ടിയിട്ടുള്ളത്. നല്ല മണക്കുണ്ട്. അപ്പോൾ മക്കളെ, നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്. നമ്മൾ സെൻറ്റർ കട്ട് ചെയ്ത് എന്നിട്ടാ ഒരു പൊളി എടുത്തേക്കണ്. ഇനി ചെറുതാക്കി കട്ട് ചെയ്ത് നമ്മൾ വേറെ പാത്രത്തേക്ക് ഇരിഞ്ഞെടുക്കട്ടെ. നല്ല മധുരം കേട്ടോ, അടിപൊളി ചക്കയാണ്. പിന്നെ മഴയൊക്കെ കൊണ്ടിരിക്കണ്. കുറേ മഴ ഉണ്ടാലേ പിന്നെ ടേസ്റ്റ് പോകും. അപ്പോൾ അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി ചക്ക. ഇങ്ങനെ ഇരിഞ്ഞിടട്ടെ. ഇത് കണ്ടതാണ്, നല്ല അടിപൊളി. അങ്ങനെ ചക്ക അവിടെ ചുളരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും തിന്നിട്ടുണ്ടോ പ്രാവശ്യം? നല്ല ചക്കക്കൂരി നല്ല തേങ്ങ അരച്ച കറി ഉണ്ടാക്കട്ടോ. ചുളരിഞ്ഞ എളുപ്പം തിന്നാനൊക്കെ. ലൂക്കണ്ടേ ലീനുക്ക ഒന്ന് എടുത്തോളി, നല്ല മധുരം കണ്ടേ തിന്നോളി. അപ്പോൾ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും. ഒക്കെ ചുളരിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഇന്ന് വീട്ടിൽ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. ചക്കട്ട് മേമ കൂടിയതാ ഒഴിവായപ്പോഴേ. മറ്റേ ചക്ക എപ്പോഴും കിട്ടൂല. സീസൺ കഴിയാനായിക്കണ്. ചിലടത്തൊക്കെ ഇപ്പം ഉണ്ടാവണുള്ളൂ തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം
മക്കൾ, നമ്മൾ രണ്ടത്താണി മൂച്ചിക്കുണ്ടിലൊക്കെ പോയി വരാം. അപ്പോൾ അവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് വീഡിയോയിൽ കണ്ടത്. അതുപോലെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.